ഈ അപ്വേർഡ് മൊബിലിറ്റി എന്ന് പറയുന്നൊരു സംഗതി. കാരണം ആളുകളെ സംബന്ധിച്ചിടത്തോളം അപ്വേർഡ് മൊബൈലാകാൻ ആഗ്രഹിക്കുന്നവരോ അല്ലെങ്കിൽ അതായവരോ ആയിട്ടുള്ള ആളുകൾ ഒരു പക്ഷേ അവരുടെ തന്നെ വേരുകളെ തന്നെ മറികടന്നുകൊണ്ട് അവർ ഒരു പക്ഷേ മറ്റു രീതിയിൽ ചിന്തിക്കാനായിട്ട് ആരംഭിക്കും എന്നുള്ള ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ എറണാകുളം പോലെയുള്ളൊരു മണ്ഡലം, എറണാകുളം പോലെയുള്ള മണ്ഡലം ഒരു മിഡിൽ ക്ലാസ് മണ്ഡലമാണ്. അപ്പോൾ മിഡിൽ ക്ലാസ് മണ്ഡലത്തിലെ ആളുകൾ എങ്ങനെ ചിന്തിക്കുന്നു, കുറേ കാലമായിട്ട് എങ്ങനെ ചിന്തിച്ചു വരുന്നു എന്നുള്ളത് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ ഇത്തരത്തിലുള്ള ആളുകളുടെ ചിന്താഗതി എന്ന് പറയുന്നത് പലപ്പോഴും അത് ചിലപ്പോൾ ഒരു പക്ഷേ സാമ്പത്തിക അവരുടെ നിത്യജീവിത പ്രശ്നങ്ങളോ ദുരിതങ്ങളോ ഒന്നും ആയിക്കൊള്ളുന്നില്ല. അതിനൊക്കെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ അവർ പ്രധാനമായിട്ട് അന്ന് ചിന്തിക്കുന്ന ഒരു പക്ഷേ സംരംഭകത്വത്തിൻ്റെയോ അല്ലെങ്കിൽ ജാതിയുടെയോ മതത്തിൻ്റെയോ ഒക്കെ അല്ലെങ്കിൽ അവരുടെ ഒരു പക്ഷേ താൽക്കാലിക ആശ്വാസത്തിൻ്റെ ഫലമായിട്ട് ഇത് ചെയ്യുന്ന സംഭവത്തിൻ്റെ പിന്നിലാവാം. ഞാനിവിടെ പറഞ്ഞു വരുന്നത് ഈ സുരേഷ് ഗോപി എന്ന് പറയുന്ന ക്യാരക്ടറിനെ ഡിഫൈൻ ചെയ്യാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് ഞാനത് അത്രേ ഞാൻ പറയാൻ പറ്റുള്ളൂ. അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് ബാക്കിയുള്ളവരെല്ലാവരും കൂടി പറയേണ്ടതാണ്. സുരേഷ് ഗോപി എന്തിനെ റെപ്രസെൻ്റ് ചെയ്യുന്നു എന്നുള്ളത് നമ്മളിവിടെ കാണേണ്ടുന്നൊരു കാര്യമാണ്. സുരേഷ് ഗോപി കൺസിസ്റ്റൻ്റായിട്ട് രണ്ട് മൂന്ന് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്ന്, അദ്ദേഹം ഒരു ഭക്തനാണ്. രണ്ട്, അദ്ദേഹം ഒരു മനുഷ്യസ്നേഹിയാണ്. ഞാൻ പറയുന്നത് ഈ ഒരു കോമ്പിനേഷൻ വളരെ പ്രധാനമാണെന്നുള്ളതാണ് എൻ്റെ തോന്നൽ. അദ്ദേഹം പറയും, ഞാനൊരു ഭക്തനാണ് എന്ന് സ്ഥിരമായിട്ട് പറയും. എനിക്ക് മനുഷ്യർ തമ്മിൽ പ്രശ്നമൊന്നുമില്ല, എനിക്ക് എല്ലാവരും ഒരുപോലെ തന്നെയാണ്, ഞാൻ ഒരു മനുഷ്യസ്നേഹിയാണ്. അതേസമയം തന്നെ എനിക്ക് അവിശ്വാസികളെ പുച്ഛമാണ്. ഈ ഭക്തൻ മനുഷ്യസ്നേഹി എന്ന് പറയുന്ന കോമ്പിനേഷൻ്റെ ഭാഗമായിട്ട് തന്നെ അദ്ദേഹം ചിലപ്പോൾ സവർണത്വമൊക്കെ തന്നെ പരസ്യമായിട്ട് പറയുന്ന ഒരാളാണ്. ഇതൊന്നും യാതൊരു മടിയുമില്ലാതെ പറയുന്ന ഒരു ഇമേജറി അദ്ദേഹത്തിനുണ്ട്. ഞാൻ പറയുന്ന ആ ഒരു ഇമേജറി ഇതൊരു പക്ഷേ അദ്ദേഹത്തിൻ്റെ ഫിലിം വേൾഡിൽ നിന്ന് കിട്ടുന്നൊരു ഇമേജറി അല്ല, അദ്ദേഹം സ്വന്തമായിട്ടുണ്ടാക്കിക്കൊണ്ടുവന്ന ഒരു ഇമേജറിയാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാണുമ്പോൾ
അതായത് ഞാനൊരു ബ്രാഹ്മണനായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നു
ആഗ്രഹിക്കുന്ന അങ്ങനെയൊക്കെ പറയുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ പറയുന്ന ഒരാൾ എന്ന് പറയുമ്പോൾ ഈ തൃശ്ശൂർ എന്ന് പറയുന്ന പ്രദേശത്തിൽ അങ്ങനെയുള്ളൊരു ജനസമൂഹം ഉണ്ടെന്ന് കൂടി നമ്മൾ കാണണം. ഗുരുവായൂരടക്കമുള്ള പ്രദേശമാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ജനസമൂഹം ഉണ്ടെന്ന് കൂടി കാണണം. അവിടെ ഒരു ഈ പറയുന്ന പോലെ ഒരു പൂരത്തിന് വൻതോതിൽ ആളുകൾ കൂടുന്നതും മറ്റേ അതിൻ്റെ കുടമാറ്റമൊക്കെ കാണുന്നതും ഒക്കെ ആയിട്ടുള്ള ഒരു കൾച്ചറൽ ക്ലൈമറ്റുള്ള ഒരു സമൂഹമാണ് അവിടെ. ഇടതുപക്ഷം, അതെ അവിടെ ഇടതുപക്ഷം കൊണ്ടൊക്കെയുണ്ട്.
റിലീജിയോസിറ്റി കൂടുതലുള്ള സമൂഹമാണ്.
പക്ഷേ അതേസമയം തന്നെ ഈ കൾച്ചറൽ ക്ലൈമറ്റ് ശക്തമായിട്ടുള്ള ഒരു പ്രദേശം കൂടിയാണ് തൃശ്ശൂർ.
അപ്പം ആ കൾച്ചറൽ ക്ലൈമറ്റിനെ പലപ്പോഴും നിർണയിച്ചു കൊണ്ടിരുന്നത്, നിയന്ത്രിച്ചു കൊണ്ടിരുന്നത് അവിടുത്തെ തന്നെ പല മത മേധാവികൾ തന്നെയായിരുന്നു ഇതുവരെ. ഇപ്പോൾ ഇവിടുത്തെ മറ്റേ പള്ളികളായാലും ഒക്കെ തന്നെ അവരൊക്കെ തന്നെ ഇതിനെ നിയന്ത്രിച്ചു കൊണ്ടിരുന്നു എന്നുള്ള വസ്തുത മാത്രമാണ്. അത് ഇപ്പം ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും ഇവരുമായിട്ടൊക്കെ ഒരു ബന്ധം പുലർത്താതെ പലരും ആരും ഒന്നും ചെയ്യാറില്ല. അതൊരു ഇത് ആ ഒരു കണ്ടീഷനിൽ നിങ്ങൾക്ക് അതിനോടൊപ്പം തന്നെ ഓൾറെഡി ഒരു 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 പബ്ലിക് ഇമേജുള്ള ഒരാൾ എന്ന് മാത്രമല്ല, രാഷ്ട്രീയക്കാരനായിട്ട് അറിയപ്പെടാത്ത ഒരാൾ എന്ന് വെച്ചാൽ രാഷ്ട്രീയക്കാരൻ എന്ന് അദ്ദേഹം എവിടെയെങ്കിലും പോയിട്ട് അതേ ഈ സിനിമയിൽ കിടന്നിടിക്കുന്നതല്ലാതെ ബാക്കി ഒരിടത്തും പോയിട്ട് ഇടിക്കുകയോ പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അദ്ദേഹം അങ്ങനെയുള്ളൊരു കംപ്ലൈൻറ്റും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം. എന്ന് മാത്രമല്ല, ഒരു സവർണ ഹിന്ദുവിൻ്റെ മാതൃകയിലുള്ള ഒരു കുടുംബജീവിതം നയിക്കുന്ന ഒരാളാണ്. ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കോമ്പിനേഷൻ വളരെ പ്രധാനമാണ്. ഞാൻ പറയുന്നത് ഈ സവർണ ഹിന്ദുവിൻ്റെ മാതൃകയിൽ കുടുംബജീവിതം നയിക്കുന്നു. ഇപ്പോൾ കെ സുരേന്ദ്രൻ പറയുമ്പോഴോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള മറ്റേതെങ്കിലും ഒരാൾ പറയുന്നതോ ഇങ്ങേര് പറയുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ അതൊരു ഇൻട്രിൻസിക് കപ്പാസിറ്റി ഫോർ ഈ ഞാൻ മുമ്പ് പറഞ്ഞ രീതിയിലുള്ള ഭക്ത ജനസമൂഹത്തിൽ ഒരു സവർണ ഹിന്ദു ജനസമൂഹങ്ങളുടെ, സവർണ മാത്രമല്ല അല്ലാത്തവരുടെയും ഒക്കെ തന്നെ ഒരു അട്രാക്ഷൻ പിടിച്ചെടുക്കാനുള്ള ഒരു സാധ്യത കൂടുതലുണ്ട്. BJP ideology vote മാത്രമല്ല, പക്ഷേ കേരളത്തിലുണ്ടായി വരുന്ന ക്രമേണ ഉണ്ടായി വരുന്നൊരു ധ്രുവീകരണം, ആ ധ്രുവീകരണം എന്ന് പറയുന്ന ഒരു ഹിന്ദു ഒരു ഭൂരിപക്ഷ ന്യൂനപക്ഷ ധ്രുവീകരണത്തിൻ്റെ ഒരു ചിഹ്നം കൂടിയായിട്ട് അതിനെ എടുക്കണം. ഇപ്പം കെ മുരളീധരൻ യഥാർത്ഥത്തിൽ ഇതേ തരത്തിലുള്ള ഒരു ക്യാമ്പയിന് പോസിബിലിറ്റി ഉള്ള ഒരാളാണ്. പക്ഷേ കെ മുരളീധരൻ ഓൾറെഡി ഐഡൻറ്റിഫൈഡ് കോൺഗ്രസ്സുകാരനാണ്, വളരെ വ്യക്തമായിട്ട് ഐഡൻറ്റിഫൈഡ് ആയിട്ടുള്ള ഒരു കോൺഗ്രസ്സുകാരാണ്. അപ്പോൾ അങ്ങനെ ആ കോൺഗ്രസ്സുകാരനെ എനിക്കിപ്പോൾ കോൺഗ്രസ്സിനോട് യോജിപ്പില്ല, പക്ഷേ അതേസമയം തന്നെ ഞാൻ ആർക്കെങ്കിലും വോട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാരെ എനിക്ക് വേണ്ട. കാരണം കമ്മ്യൂണിസ്റ്റുകാർ ഓൾറെഡി ടൈൻറ്റഡ് ആയിട്ടുള്ളൊരു ഗ്രൂപ്പാണ്, അവർ അവിശ്വാസികളാണ്, അവർ മറ്റതാണ്. എന്തായാലും അങ്ങനെ വരുന്ന ഒരു വിഭാഗത്തിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നമ്മൾ പറഞ്ഞ കഴിഞ്ഞ തവണ വന്ന് വിശ്വാസി സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം സുരേഷ് ഗോപി ആക്സെപ്റ്റബിൾ ആയിട്ടുള്ള, അപ്പോൾ സുരേഷ് ഗോപിയുടെ ആക്സെപ്റ്റബിലിറ്റി എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു അത്തരത്തിൽ പരിശോധിക്കപ്പെടേണ്ടതാണെന്നാണ്. അപ്പോൾ അത് കാണിക്കുന്ന ഒരു ഭൂരിപക്ഷ ന്യൂനപക്ഷ ധ്രുവീകരണത്തിൻ്റെ എന്ന് പറഞ്ഞാൽ ഒരു നോൺ ക്ലാസ് വർഗപരമല്ലാത്ത മറ്റേ ഒരു വേറൊരു തരത്തിലുള്ള ധ്രുവീകരണത്തിൻ്റെ വളരെ അപകടകരമായൊരു വലതുപക്ഷ ധ്രുവീകരണത്തിൻ്റെ തുടക്കമാണ് സുരേഷ് ഗോപി ജയിച്ചതെന്ന് തോന്നുന്നു. അതുപോലെ തന്നെയാണ് ഗിരിജാ സുരേന്ദ്രൻ്റെ വോട്ടുണ്ട്, രാജീവ് ചന്ദ്രശേഖരൻ്റെ ഉണ്ട്, മുരളീധരൻ്റെ ഉണ്ട്, കൂടാതെ അനിൽ ആൻ്റണിക്ക് കിട്ടിയ അനിൽ ആൻ്റണി അല്ല, ശോഭാ സുരേന്ദ്രൻ്റെ ഉണ്ട്. അനിൽ ആൻ്റണിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ്ലി അദ്ദേഹത്തിന് കിട്ടിയ, അദ്ദേഹം ഒന്നുമല്ല, നത്തിങ്. AK ആൻ്റണിയുടെ മോന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് യാതൊന്നുമല്ലാത്ത ഒരാൾക്കാണ് ഏതാണ്ട് 2.5 ലക്ഷത്തോളം വോട്ട് കിട്ടിയത്. അപ്പോൾ അങ്ങനെ കിട്ടുന്ന വോട്ടൊക്കെ കാണിക്കുന്നത് there is A ഒരു സൈസബിൾ ടെൻഡൻസി, ഇത്തരത്തിലുള്ള ടെൻഡൻസി ഇവിടെ എല്ലാം ഉണ്ടെന്നുള്ളതാണ് കാണിക്കുന്നത്. ഇവിടെയെല്ലാം അതായത് ഒരു വർഗപരമായിട്ടുള്ള ധ്രുവീകരണം അപ്പുറം കടന്നിട്ട് മേൽപ്പറഞ്ഞ രീതിയിലുള്ള ഒരു ധ്രുവീകരണത്തിലേക്ക് നീങ്ങുന്നത്. അത് ഭാഗ്യത്തിന് എനിക്ക് തോന്നുന്നത് ഈ ശശി തരൂർ അവസാനം പിടിച്ചു നിൽക്കാനുള്ള കാരണം തന്നെ അതേ ധ്രുവീകരണം കൊണ്ട് തന്നെയാണ്.
അതെ,
കാരണം BJP വിരുദ്ധമായിട്ട് മറ്റു ചിലർ വോട്ട് ചെയ്യാനായിട്ട് തീരുമാനിച്ചതുകൊണ്ടാണ് അത് ശശി തരൂർ പിടിച്ചു നിന്നതെന്നാണ് തോന്നുന്നത്.
അതാണ് ഈ സുരേഷ് ചോദ്യം.
അത് ഞാൻ പറയുന്നത്, ഞാനിപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും പരിശോധിക്കപ്പെടേണ്ടതാണ്. എനിക്കൊരു ഫൈനൽ ആയിട്ട് പറയാനുള്ള അവകാശമൊന്നുമില്ല. പക്ഷേ ഇത് മുഴുവൻ കേരളത്തിൽ നടക്കുന്ന വളരെ അപകടകരമായൊരു പ്രവണതയെ ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് 19-20% വോട്ടാണ് ഇപ്രാവശ്യം BJPക്ക് ലഭിച്ചത്. അത് കഴിഞ്ഞ ഇലക്ഷനും അവർക്ക് നല്ല വോട്ട് കിട്ടിയിരുന്നു. പാർലമെൻറ്റ് ഇലക്ഷന് വോട്ട് കൂടുതൽ കിട്ടുന്നതാണ് എപ്പോഴും. ഇപ്രാവശ്യം അത് കൂടിയിട്ടുണ്ട് എന്നുള്ളതും അതവർ they cut into everybody's votes. അവർ മറ്റേ UDFൻ്റെ വോട്ടിലേക്കും LDFൻ്റെ വോട്ടിലേക്കും ഒക്കെ അവർ കട്ട് ചെയ്തിട്ടുണ്ട്. ഈ അപ്വേർഡ് മൊബിലിറ്റി എന്ന് പറയുന്നത് വളരെ പ്രധാനമാണെന്നുള്ളതാണ്. കാരണം ഇപ്പം നമ്മളിവിടെ പത്തനംതിട്ട എടുക്കുകയാണെങ്കിൽ പത്തനംതിട്ടയിലെ ക്രിസ്ത്യൻസ് എന്ന് പറയുന്നത് അപ്വേർഡ്ലി മൊബൈലായിട്ടുള്ള സാമ്പത്തികമായി മെച്ചപ്പെട്ട ഒരു വിഭാഗമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥത്തിൽ അവർക്കിപ്പോൾ നമ്മളിപ്പോൾ കോൺഗ്രസിനോ അല്ലെങ്കിൽ BJPക്കോ വോട്ട് ചെയ്യേണ്ട എന്ന് ഒരാൾ തീരുമാനിക്കുകയാണെങ്കിൽ അവരുടെ ഓൾട്ടർനേറ്റീവ് എന്ന് പറയുന്നത് മറ്റേ പാർട്ടിയാണ്. ഇപ്പോൾ നമ്മൾ കോൺഗ്രസ്സിന് വോട്ട് ചെയ്യേണ്ടതെന്ന് നമ്മൾ തീരുമാനിക്കുന്നു, നമ്മൾ വോട്ട് ചെയ്യുന്നത് BJPക്കായിരിക്കും. BJPക്ക് വോട്ട് ചെയ്യേണ്ടത് നമ്മൾ തീരുമാനിക്കുന്നത് കോൺഗ്രസ്സിനായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു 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 ഇത് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം ഈ അപ്വേർഡ് മൊബിലിറ്റി എന്നുള്ളതിനൊക്കെ ഇവിടുത്തെ അപ്വേർഡ്ലി മൊബൈൽ കോൺഗ്രസ് എന്ന് പറയുന്ന ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി മുഴുവൻ സാധാരണയായിട്ട് കോൺഗ്രസ് വോട്ടേഴ്സാണ്. അതിന് വലിയ അത്ഭുതമൊന്നുമില്ലാത്ത കാര്യമാണ്. അവർ സാധാരണയായിട്ട് കോൺഗ്രസ് വോട്ടേഴ്സാണ്. ഇപ്രാവശ്യം സംഭവിച്ച പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മുമ്പ് പറഞ്ഞ പോലെ ബാക്ക്വേർഡ് ക്രിസ്ത്യൻസ് എന്ന് പറയുന്നവർ അവർ ആൻറ്റി BJP ആയിട്ട്, എന്ന് വെച്ചാൽ BJP ജയിക്കരുത് എന്നുള്ള പേരിൽ അവർ വോട്ട് ചെയ്യും. അങ്ങനെ വോട്ട് ചെയ്ത സമയത്ത് അവർ ഏറ്റവും സാധ്യതയുള്ള ജയിക്കാനുള്ള കാൻഡിഡേറ്റിന് വേണ്ടി ശശി തരൂരിന് വേണ്ടി വോട്ട് ചെയ്തു എന്ന് വേണം വിചാരിക്കാൻ. അല്ല, ഞാൻ പറയുന്നത് അങ്ങനെ ചെയ്യുമ്പോൾ വേറൊരു കാര്യം കൂടിയുണ്ട്. ഇതിൽ കേരളത്തിലെ മൊത്തത്തിൽ കേരളത്തിലുള്ള ഒരു വോട്ടർമാരെന്ന് പറയുന്നവർ പൊളിറ്റിക്കലി ലിറ്ററേറ്റ് ഒന്നുമല്ല.
അതെത്ര പാവപ്പെട്ടവരായാലും ശരി, അവർ രാഷ്ട്രീയമായി അവർ യഥാർത്ഥത്തിൽ അവർ നിരക്ഷരരൊന്നുമല്ല. അവർ കൃത്യമായിട്ട് അറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്, അപ്പുറത്ത് എന്താണ് സംഭവിക്കാൻ പോകുന്നത് അറിയുന്നവരാണ്. അങ്ങനെ വരുമ്പോൾ അവർ ഇപ്പോൾ BJPയെ അൺസീറ്റ് ചെയ്യണം എന്ന് തീരുമാനിക്കുകയാണെങ്കിൽ ഏറ്റവും സൗകര്യമുള്ളത്, ഏറ്റവും സാധ്യതയുള്ളത് കോൺഗ്രസ്സിനാണ് എന്നവർ തീരുമാനിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം അത് തന്നെയാണ് അവർ ചെയ്തത്. അപ്പോൾ ശശി തരൂർ യഥാർത്ഥത്തിൽ ശശി തരൂർ ഇവിടെ ജയിച്ചു വരുന്നവർ, പക്ഷേ ആദ്യത്തെ ഒന്ന് രണ്ട് തവണ ഒരു തവണയോ മറ്റോ മാറ്റി നിർത്തിക്കഴിഞ്ഞ് ശശി തരൂർ യഥാർത്ഥത്തിൽ തിരുവനന്തപുരത്ത് ജയിച്ചു വരുന്നത് ഈ ഒരു ഫാക്ടറിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ്. ഈ കഴിഞ്ഞ പ്രത്യേകിച്ച് 2014 തൊട്ട് ഇങ്ങോട്ടുള്ള എല്ലാ തെരഞ്ഞെടുപ്പിലും ശശി തരൂർ ജയിക്കുന്നത് ഇവിടെ നിലനിൽക്കുന്ന BJPയുടെ ശക്തമായ സ്വാധീനം ഉള്ളതുകൊണ്ട്, അത് നേരത്തെ തന്നെ ഉണ്ട്, ശക്തമായ സ്വാധീനം ഉള്ളതുകൊണ്ട് ഇവിടുത്തെ ബാക്ക്വേർഡ് ഗ്രൂപ്പുകൾ അവർ യഥാർത്ഥത്തിൽ ശശി തരൂരിന് വോട്ട് ചെയ്യുന്നത് കൊണ്ട് കൂടിയാണ് ശശി തരൂർ ജയിക്കുന്നത്. അപ്പോൾ ശശി തരൂരിൻ്റെ വിജയം എന്ന് പറയുന്നത് കേവലമായിട്ടുള്ളൊരു പേഴ്സണൽ കാരിസ്മയുടെ ഒന്നും പ്രശ്നമല്ല. അത് ഇടത് ന്യൂനപക്ഷങ്ങൾ ആൻറ്റി ലെഫ്റ്റ് അല്ല. അവർക്ക് കമ്മ്യൂണിസ്റ്റുകാരുമായിട്ട് ഐഡിയോളജിക്കലായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. എന്ന് വെച്ചാൽ നിങ്ങൾ നിരീശ്വരവാദികളാണ്, അവിശ്വാസികളാണെന്നൊക്കെ പറയുന്ന ഏർപ്പാടൊക്കെ ഉണ്ടാവും അതിനെപ്പറ്റി. അത് പക്ഷേ അതൊരു മറ്റൊരു തരത്തിലുള്ള ഒരു തർക്കമാണ്, അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക, അത് അവർ തർക്കിക്കാനും തയ്യാറാണ്, അത് വലിയ പ്രശ്നമല്ല. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമെന്ന് പറയുന്നത് മറ്റൊരു ഭൂതത്താൻ ഇവിടെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ആർക്ക് ഒരു പൊളിറ്റിക്കലായിട്ടുള്ള തീരുമാനം എടുക്കണം. അവിടെ വരുമ്പോൾ അവിടെ ആ പൊളിറ്റിക്കലായിട്ടുള്ള തീരുമാനം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള, അതാണ് ഞാൻ പറഞ്ഞ അവിടെ ഒരു എന്താ പറയണ്ടേ, ഒരു തടവുപരമായിട്ടുള്ള സംഭവം ഉണ്ടെന്ന്, ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ആൾക്ക് വോട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ജെഫ്രി തങ്ങൾ പോലെ അവസാനം പറഞ്ഞൊരു സംഗതി, ജെഫ്രി തങ്ങളെ പറ്റി ഒരുപാട് തർക്കമൊക്കെ ഉണ്ട്. അവസാനം പറഞ്ഞ സംഗതി ഇന്ത്യ മുന്നണി ജയിക്കണം. ഇപ്പോൾ അത് കഴിഞ്ഞിട്ട് പറഞ്ഞ് ഇന്ത്യ മുന്നണി വൻതോതിൽ അവർ ഒരു ഇത് ചെയ്തിരിക്കുന്നു, നമ്മളതിനെ അംഗീകരിക്കുന്നതാണ് അവർ. ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന വാക്കാണ് ഉപയോഗിച്ചത്, ശ്രദ്ധിക്കണം, ആ വാക്ക് ശ്രദ്ധിക്കണം. അത് വളരെ പ്രധാനമാണ് ആ വാക്ക്. ഒരു പക്ഷേ ഞാൻ പറയുന്നത് ഇപ്പോഴും അങ്ങനെ പറയുമ്പോൾ മുസ്ലിംസ് are more political ആ അർത്ഥത്തിൽ. ഇപ്പോൾ ആ politics നമുക്കൊരു പക്ഷേ നമുക്ക് ഈ ബിഷപ്പുമാരുടെ അടുത്തൊന്നും മറ്റും കാണില്ല. അതാണ് വ്യത്യാസം. ബിഷപ്പുമാരങ്ങനെ പക്കാ പറയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇന്ത്യ മുന്നണി അങ്ങനെ പറയില്ല. അതിനൊരു ബിഷപ്പും പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. ഉണ്ടോ എന്ന് എനിക്കറിഞ്ഞൂടാ, ഞാൻ അറിയുന്നിടത്തോളം കേട്ടിട്ടില്ല. ആ ഒരു വ്യത്യാസം ഉണ്ടെന്നുള്ളതാണ്.